ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കെ.എസ്.കെ.ടിയു പുന്നയൂർക്കുളം village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിയുടെ ഭാഗമായി ഉപ്പുങ്ങൽ പാടശേഖരത്തിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. കെ.എസ്.കെ.ടിയു ജില്ലാ സെക്രട്ടറി ടി.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി വി അനൂപ്, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് president Jasmine Shaheer, CPM Punnayurkulam local committee secretary V Appu master, KSKTU area treasurer V Vidyadharan, ജനപ്രതിനിധികളായ ബിന്ദു ടീച്ചർ, ഗ്രീഷ്മ ഷനോജ്, കെ.എസ്.കെ.ടിയു വില്ലേജ് ഭാരവാഹികളായ ടി.എസ്. സുരേഷ് ബാബു, സദാനന്ദൻ, ബാബു, ജബ്ബാർ, സുജീഷ് സോമൻ, ഷഹീർ, ഫാരിഖ്, ശ്രീരാഗ് എന്നിവർ പങ്കെടുത്തു. 2 ഏക്കർ സ്ഥലത്ത് ഉമ നെൽവിത്താണ് കൃഷിയിറക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.